You are watching TVNEXT.
ഇന്ത്യയുടെ സാഹസിക മജീഷ്യൻ ഡോക്ടർ സുജേഷ് മിത്ര സാർ നമ്മോടൊപ്പമുണ്ട്. നമ്മുടെ പള്ളിക്കൂടം 89 ബാച്ചിന്റെ ഉദ്ഘാടനം ഇന്ന് പുള്ളിയാണ് നിർവഹിച്ചത്. അതുപോലെ തന്നെ നമ്മുടെ പള്ളിക്കൂടം 89 ബാച്ചിലെ യുവാക്കൾ എന്ന് തന്നെ എപ്പോഴും പറയാം. അപ്പോൾ അവരുടെ ഈ ഒരു 89 ബാച്ചിന്റെ ഈ ഒരു ഓണാഘോഷം ഉദ്ഘാടനം ചെയ്യുമ്പോൾ സാറിന്റെ മനസ്സിൽ എന്താണ് തോന്നുന്നത്?
എനിക്ക് വളരെയേറെ സന്തോഷമുള്ള ഒരു നിമിഷമാണിത്. കാരണം അവർക്കൊപ്പമാണ് 89 ബാച്ചാണ് ഞാൻ. അപ്പം അതുകൊണ്ട് തന്നെ ഇത്തരത്തിലെ ഗൃഹാതുരത്വം ഉണർത്തുന്ന ഓർമ്മകൾ, പഴയ ഓർമ്മകൾ നമുക്ക് ഒരുമിച്ച് അയവിറക്കാൻ കിട്ടുന്ന ഒരു വലിയ അസുലഭ നിമിഷമാണിത്. അപ്പം അതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ വന്ന സാഹചര്യത്തിൽ ആൾക്കാർ തീരെ കുറവായിരുന്നുവെങ്കിലും മറ്റ് മെമ്പേഴ്സൊക്കെ പിന്നീട് വരുന്നു. അത് കഴിഞ്ഞാണ് ഞാൻ പിന്നെ പെർഫോമൻസിലേക്ക് പോകുന്നത്. പക്ഷേ ഇത്തരത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇത്തരം പരിപാടികളിൽ പങ്കെടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നിട്ടും 89 ബാച്ചിൻ്റെ ഞാൻ പഠിച്ച സ്കൂളിൽ എനിക്ക് പോയി എത്തിപ്പെടാൻ പറ്റിയിട്ടില്ല. കാരണം ചിലപ്പോൾ അവർ പ്രോഗ്രാം അറേഞ്ച് ചെയ്യുന്ന ദിവസം ഞാൻ ചിലപ്പോൾ തിരക്കിലാവും. അങ്ങനെ എനിക്ക് ആ സ്കൂളിൽ പോകാൻ പറ്റിയിട്ടില്ല ഞാൻ പഠിച്ചെടുത്ത്. പക്ഷേ എനിക്കിതുപോലെ ഈ എന്താ പറയുക, വിദ്യാലയ മുറ്റത്ത് നിൽക്കുവാനും ഇങ്ങനെയുള്ള പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാരുടെ കൂടെ പങ്കെടുക്കുവാനും കഴിഞ്ഞതിലും ഇതിനകത്ത് ഭാഗമാകാൻ കഴിഞ്ഞത് തന്നെ വളരെയേറെ സന്തോഷമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇനിയും ഇത്തരത്തിലുള്ള പരിപാടികളിൽ ഞാൻ വളരെ താല്പര്യത്തോടു കൂടി തന്നെ എന്നെ അറിയിച്ചാൽ ഞാൻ ഓടി എത്തുന്നതായിരിക്കും. പിന്നെ ഇന്നിപ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ ഇവരുടെ കൂടെ സദ്യയും എല്ലാമൊക്കെ കഴിഞ്ഞ് പോകണം എന്ന ആഗ്രഹക്കാരനായിരുന്നു ഞാൻ. പക്ഷേ ഇന്ന് സൺഡേ ആണ്. ഞാൻ പറഞ്ഞല്ലോ ആർട്സിൻ്റെ ടീച്ചിങ്ങൊക്കെ നടത്തുന്ന ഒരാളാണ്. അപ്പോൾ ഇന്ന് 2-3 അക്കാഡമിയുടെ ക്ലാസ് 12 മണി തൊട്ട് നൈറ്റ് വരെ ഞാൻ ഇങ്ങനെ കണ്ടിന്യൂ ക്ലാസ്സാണ്. അപ്പോൾ ഒറ്റ ദിവസത്തെ ക്ലാസ് ആയതുകൊണ്ട് എനിക്ക് ഒഴിവാക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് വിഷമത്തോടു കൂടിയാണ് ഞാൻ യഥാർത്ഥത്തിൽ ഇവരുടെ കൂട്ടായ്മയിൽ നിന്നും ഇപ്പോൾ പിരിഞ്ഞു പോകുന്നത്. അല്ലെങ്കിൽ ഞാൻ ഉച്ച കഴിയുന്നത് വരെ ഉണ്ടാവുമായിരുന്നു. ശരി, എന്തായാലും ഇതിലെ എല്ലാവരും, അതായത് എനിക്ക് വ്യക്തിപരമായി എല്ലാവരുടെയും പേര് അറിഞ്ഞൂടാ, എന്നാലും ഇപ്പം ഇന്ന് പ്രോഗ്രാം കോർഡിനേറ്റർ അജി സാറ്, പിന്നെ അതുപോലെ തന്നെ സെക്രട്ടറി അജികുമാർ സാറ്, പിന്നെ അതുപോലെ തന്നെ ബിനു പ്രസാദ് സാറ് പ്രസിഡന്റ്, അദ്ദേഹത്തിന് എല്ലാം നന്ദി പറയുന്നു. അതിലുപരി ഈ നിൽക്കുന്ന എല്ലാവരെയും പേരെടുത്ത് പറയാൻ എനിക്കറിയില്ല, എങ്കിലും അറിയുന്ന പേരുകളാണ് ഞാൻ പറഞ്ഞത്. ഇത് വളരെയേറെ ഇത്തരത്തിലുള്ള പരിപാടികൾ വീണ്ടും വീണ്ടും വരണമെന്നാണ് ആഗ്രഹിക്കുന്നത് ഞാൻ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ഈ തലമുറയ്ക്ക് ഇതൊന്നും ഒരു ഈ ഗൃഹാതുരത്വം എന്ന് പറയുന്ന അവരുടെ ഉള്ളിലേക്ക് വരുന്നില്ല എന്നുള്ളത്. കാരണം എല്ലാം ഫാസ്റ്റ് ട്രാക്കാണ്, യൂസ് ആൻഡ് ത്രോ ടൈപ്പാണ്. പക്ഷെ നമ്മളൊന്നും അങ്ങനെ യൂസ് ചെയ്ത് ത്രോ ചെയ്യുന്ന ആ ഒരു ആൾക്കാരില്ല. കാരണം കാലഘട്ടം അങ്ങനെ ആയിപ്പോയി. 89 കാലഘട്ടം എന്ന് പറയുമ്പോൾ തീർത്തും നമ്മുടെ കേരള തനിമ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോയത് വിദ്യാലയ സമയം കാലഘട്ടം. പക്ഷെ ഇന്നതല്ല, അറിയാലോ, ഇന്ന് ഫാസ്റ്റ് ട്രാക്ക് ആ ഒരു രീതി. പക്ഷെ എന്തായാലും ഇത്തരത്തിൽ ഗൃഹാതുരത്വം ഉണർത്തുന്ന നിരവധി പരിപാടികൾ ഇനിയും വരേണ്ടതുണ്ട്.
എന്തായാലും ഇത്രയും ഭംഗിയായ ഈ പരിപാടിയിൽ എനിക്ക് ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഞാൻ അതിയായി സന്തോഷിക്കുന്നു. സന്തോഷം.
നിങ്ങളുടെ ഒരുമിച്ച് കൂടിയുള്ള ഓണാവേശം എത്രത്തോളം ഇപ്പോൾ നിങ്ങൾക്കൊരു സന്തോഷം പകരുന്നതാണ്?
പള്ളിക്കൂടം 89-ന്റെ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടി നമ്മൾ ഓണം കഴിഞ്ഞിട്ട് സെറ്റ് ചെയ്യാൻ കാരണം ആ ആവേശത്തിന് ഒട്ടും കുറവ് വരാതിരിക്കാൻ, എല്ലാവർക്കും ഇതിൽ പങ്കാളികളാകാൻ ആ ഓണത്തിരക്ക് കഴിഞ്ഞിട്ടുള്ള ഒരു സമയം നമ്മൾ തിരഞ്ഞെടുത്തതിന് കാരണം എല്ലാവരുടെയും കൂട്ടായ്മ കൂടുതൽ പങ്കാളിത്തം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അത് കൊണ്ട് നമ്മളിവിടെ പഠിച്ച ഏതാണ്ട് എല്ലാ കൂട്ടുകാരും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ എല്ലാവരും പണ്ട് കുട്ടിക്കാലത്ത് കളിച്ചു വളർന്ന് നല്ല സൗഹൃദങ്ങളിലൂടെ മുന്നോട്ട് പോയതുപോലെ ഇനിയും നമ്മുടെ ജീവിതത്തിലെ പ്രാരാബ്ധങ്ങളും അല്ലെങ്കിൽ പ്രശ്നങ്ങളും അതെല്ലാം ദൂരീകരിക്കാൻ അല്പ ഒരു നിമിഷം നമുക്ക് പഴയ ഒരു കുട്ടിക്കാലത്തിലേക്ക് പോകാനും ഒത്തുകൂടുവാനുമുള്ള ഒരു അവസരമാണ് പള്ളിക്കൂടം 89 ഒരുക്കിയിരിക്കുന്നത്.
ഇദ്ദേഹത്തിനെ പോലെ വളരെ പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ടെന്നും അവർ നമ്മുടെ നാട്ടിൽ തന്നെ തിരിച്ചറിയപ്പെടണമെന്നുള്ളതും കൊണ്ടാണ് നമ്മുടെ ഇങ്ങനത്തെ പരിപാടികളിൽ നമ്മൾ ഇങ്ങനത്തെ പ്രഗത്ഭരായ വ്യക്തികളെ പങ്കെടുപ്പിക്കുന്നതും അവരുടെ പെർഫോമൻസ് ഇവിടെ അവതരിപ്പിക്കാനൊരു ചാൻസ് കൊടുക്കുന്നതും. അപ്പോൾ പുള്ളി അത് വളരെ മനോഹരമായിട്ട് ചെയ്തു. നമ്മുടെ ഓണപരിപാടിയുടെ ഭാഗമാകുന്നതിന് അദ്ദേഹത്തിന് സമ്മതിച്ചതിൽ നമുക്ക് വളരെ സന്തോഷമുണ്ട്. വളരെ നന്ദി.
Hi, you are watching TVNEXT News. Please subscribe our channel.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.